Hello friends, Anuz വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള chimmini ഡാമിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ chimmini ഡാം സ്ഥിതി ചെയ്യുന്നത്. chimmini ഡാമിലേക്ക് എത്തിപ്പെടുന്നതിന് മുന്നേ ഉള്ള ആ റൂട്ടെന്ന് പറയുന്നത് നമുക്ക് കാണാൻ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവധി ദിവസങ്ങളിലൊക്കെ പോകാൻ പറ്റിയൊരു വൺ ഡേ ട്രിപ്പ് പോലൊക്കെ പോകാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ് chimmini എന്ന് പറയുന്നത്. ഈ ഒരു സ്ഥലത്തെ ഏറ്റവും മനോഹരമായ ട്രക്കിംഗ് പാതകളിലൊന്നാണ് chimmini എന്ന് പറയുന്നത്. നമ്മളീ പോകുന്ന റോഡിൻ്റെ ഇരു സൈഡിലായിട്ട് റബ്ബറാണ് വളർത്തിയിരിക്കുന്നത്. അത് വളർന്ന് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. നമ്മളിങ്ങനെ കുറേ ലോങ് ഡ്രൈവ് ചെയ്ത ശേഷമാണ് chimmini ഡാമിൽ എത്തിച്ചേരുന്നത്. നമ്മൾ ഡാം കാണണമെങ്കിൽ ടിക്കറ്റ് എടുത്താൽ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കത്തുള്ളൂ. ഈവനിങ് ടൈമിൽ അതേപോലെ മഴയുള്ള സമയത്തൊക്കെ പോകാൻ നല്ലൊരു വൈബ് തന്നെയാണ്. പിന്നെ മെയിൻ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു റൂട്ട് കയറിയാൽ തന്നെ ഫോണിൻ്റെ റേഞ്ച് കട്ടാവും, നമുക്ക് ഒട്ടും റേഞ്ച് കാണത്തില്ല. അതുകൊണ്ട് പാസ് എടുക്കാനുള്ള കാശ് ലിക്വിഡ് മണിയായിട്ട് കൈ കാണണം. ഓൺലൈൻ പേയ്മെൻ്റ് ഒന്നും നടക്കത്തില്ല. അങ്ങനെ കാശ് എടുത്തില്ലെങ്കിൽ ഞങ്ങളെപ്പോലെ ഡാം കാണാതെ തിരിച്ചു വരേണ്ടി വരും. പക്ഷേ ഞങ്ങൾ ഇതിനു മുന്നേ പോയിട്ടുണ്ട്. ഡാമിൽ എത്തിക്കഴിഞ്ഞാൽ കൊട്ടവഞ്ചിയുണ്ട്. കൊട്ടവഞ്ചിയിൽ ഇഷ്ടമുള്ളവർക്ക് കയറാം. അതൊരു അരമണിക്കൂറാണെന്ന് തോന്നുന്നു. അരമണിക്കൂറിന് അവർ ചാർജ് ഈടാക്കുന്നുണ്ട്. കൊട്ടവഞ്ചി കയറി കഴിഞ്ഞാൽ അവർ ലാസ്റ്റ് ഒരു റൗണ്ട് ചെയ്യിപ്പിക്കും. അത് കുറേ നേരം കാണും. അത് തലകറക്കമുള്ളവരൊന്നും മാക്സിമം കയറാതിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കത് കയറിയിട്ട് തല കറങ്ങിയിട്ട് ഞാൻ നിലവിളിച്ചിട്ടാണ് അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചത്. 1984 chimmini ഡാം ഒരു വന്യജീവി സങ്കേതമായിട്ട് പ്രഖ്യാപിക്കുന്നത്. പീച്ചി വാഴാനി വന്യജീവി സങ്കേതത്തോട് ചേർന്നാണ് ഈ ചിമ്മിനിയും കിടക്കുന്നത്. കൂടാതെ ആനയും കാട്ടുപോത്തും കരടിയൊക്കെ ഇടയ്ക്കൊക്കെ ഇറങ്ങാറുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം ട്രാവൽ ചെയ്യാൻ. പിന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്കായിട്ട് വനം വകുപ്പ് റാഫ്റ്റിങ്ങും ട്രക്കിങ്ങൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ chimmini എന്ന് പറയുന്നത് വളരെ കാമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് നല്ല റിലാക്സ് ആയിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസാണ്. പിന്നെ ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാധനം എന്താണ്, ആ മരത്തിൻ്റെ വലിയൊരു മരം ഉണ്ടായിരുന്നു അവിടെ. അവിടെ ആ കണ്ടൊരു സംഭവമാണ് എനിക്ക് വളരെയായിട്ട് ഇറിറ്റേറ്റായിട്ട് അത് കണ്ടു കഴിഞ്ഞിട്ട് കുറേ നേരത്തേക്ക് എനിക്ക് എന്തോ ബോഡിയൊക്കെ എന്തോ പോലെ ആവുമായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ, ഈ മരത്തിൻ്റെ ഇടയിലായിട്ടാണ് ആ ഒരു സംഭവം കണ്ടത്. അതെന്തോ ചെള്ളാണോ എന്തോ ഒരു പ്രാണിയാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡായിട്ട് തോന്നി. പിന്നെ ഈ മരം കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്നൊരു മരമാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഒരു ചെറിയ പുഴയുണ്ട്. ഇവിടെ വരുന്നവരൊക്കെ ഈ ഒരു ഭാഗം എത്തുമ്പോൾ നിർത്തിയിട്ട് ഈ പുഴയിലൊക്കെ ഇറങ്ങാറുണ്ട്.
അങ്ങനെ കാടിനുള്ളിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു chimmini ഡാം സന്ദർശിക്കണം.
അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും.